ഡിയേഴ്സ്, എല്ലാവർക്കും സുഖാണോ? ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഓണം സദ്യ സ്പെഷ്യൽ പച്ചടിയാണ് കേട്ടോ. പച്ചടി നമ്മൾ ഒരുപാട് കഷ്ണങ്ങൾ കൊണ്ട് തയ്യാറാക്കാറുണ്ട് അല്ലേ? വെള്ളരിക്ക, കുമ്പളങ്ങ, മാങ്ങ അങ്ങനെയുള്ള പച്ചടികളൊക്കെ ഉണ്ട്. ഈ പച്ചടി ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത് പപ്പായ കൊണ്ടാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിത് അവിടെ പപ്പായ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തൊലി കളഞ്ഞെടുക്കാം. അപ്പോൾ തൊലി കളയുന്നത് ഞാൻ പീലർ വെച്ചിട്ടാണ് കേട്ടോ. കുമ്പളങ്ങയും വെള്ളരിക്കയും പപ്പായയും ഒക്കെ തൊലി കളയാറുള്ളത്. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ തൊലി കളഞ്ഞെടുക്കാൻ പറ്റും. കത്തി കൊണ്ടാണെങ്കിൽ നമ്മളിതിങ്ങനെ കുറേ സമയം എടുക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പീലർ കൊണ്ടാണ് ദാ ഇതുപോലെ തൊലി കളഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്താൻ മറക്കണ്ട കേട്ടോ. പിന്നെ ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും ആരും ചെയ്യാൻ മറന്നു പോകണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ പപ്പായൊക്കെ അതവിടെ എളുപ്പത്തിൽ തന്നെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നുറുക്കിയെടുക്കണം. നമ്മൾ പപ്പായ പച്ചടി ഉണ്ടാക്കുമ്പോൾ നമുക്ക് എങ്ങനെ വേണമെങ്കിലും അരിഞ്ഞെടുക്കാം. ചെറുതാക്കി വേണമെങ്കിൽ ചെറുതാക്കി അരിഞ്ഞെടുക്കാം. ഞാനിപ്പോൾ ദാ ഈ ഒരു വലുപ്പത്തിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. വല്ലാതെ ചെറുതാക്കിയിട്ടുമല്ല, വല്ലാതെ വലുതാക്കിയിട്ടുമല്ല, ഒരു മീഡിയം സൈസ് കനത്തിലാണ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത്. ദാ ഇതുപോലെ നമ്മൾ ഓലനൊക്കെ നുറുക്കില്ലേ, അതുപോലെയാണ് നുറുക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പപ്പായയൊക്കെ ദാ ഇതുപോലെ നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നുറുക്കി വെച്ചിരിക്കുന്ന പപ്പായ ഒരു മൺചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ നുറുക്കി വെച്ചിരിക്കുന്ന കഷ്ണങ്ങളെല്ലാം ചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൺചട്ടിയിൽ വെക്കുന്നത് കാരണം തന്നെ വെള്ളമൊക്കെ പെട്ടെന്ന് തന്നെ വറ്റിപ്പോവും. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഒന്ന് വേവിക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. കഷ്ണങ്ങളൊന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് അതിലോട്ടുള്ള അരപ്പ് റെഡിയാക്കാം. അപ്പോൾ അരമുറി നാളികേരമാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് ഒരു ടീസ്പൂണോളം ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിലോട്ട് എരിവിനാവശ്യമായ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പച്ചടിയിൽ ജീരകത്തിൻ്റെ ടേസ്റ്റ് അധികം ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഒരു കാൽ ടീസ്പൂണോളം ചേർത്താൽ മതിയാവും. പിന്നെ ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ടീസ്പൂണോളം കടുകാണ്. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് തന്നെ അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതാ ഇതുപോലെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ പപ്പായ വേവിക്കാനായിട്ട് വെച്ചത് ഇതാ വെന്ത് ഇതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പപ്പായ ഇതവിടെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ആ പപ്പായയിൽ ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമുക്ക് ആ മിക്സി കഴുകിയിട്ട് ആ വെള്ളം കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കണം. ആ പച്ച ചൊയക്കൊന്ന് മാറുന്നത് വരെ നമുക്കിതൊന്ന് തിളപ്പിച്ച് നന്നായിട്ട് വറ്റിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ മൺചട്ടിയിൽ വെച്ച് കൊടുക്കുന്നത് കാരണം തന്നെ ഇതിൽ അരപ്പിലൂടെ ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ ദാ നന്നായിട്ട് തന്നെ വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അര ബൗള് തൈര് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് സ്പൂൺ വെച്ചിട്ട് ദാ നന്നായിട്ട് തന്നെ കട്ട ഉടച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഒരിക്കലും മിക്സിയിലിട്ട് അടിക്കരുത് കേട്ടോ, അപ്പോൾ അത് വെള്ളമായി പോവും. പച്ചടി എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് കുറുകിയ പാകത്തിനാണ് കിട്ടേണ്ടത്. അപ്പോൾ നമ്മുടെ അരപ്പൊക്കെ ഇതവിടെ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള തൈരും കൂടെ അതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തൈരൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ തൈരൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് ചൂടായി വന്നപ്പോൾ ഞാൻ സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം അതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ പച്ചടിയിലോട്ട് ഒന്ന് വറുത്തിടണം. അപ്പോൾ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നപ്പോൾ ഞാനെന്താ രണ്ട് ടീസ്പൂണോളം കടുകും വറ്റൽമുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതും കൂടെ നമുക്ക് കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പപ്പായ പച്ചടി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഓണത്തിന് സാധാ കഷ്ണങ്ങൾ കൊണ്ട് ഉണ്ടാക്കുന്ന പച്ചടിയെക്കാട്ടിലും പപ്പായ കൊണ്ട് നമ്മുടെ വീട്ടുമുറ്റത്തുനിന്ന് തന്നെ പറിച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ ഓണം സ്പെഷ്യൽ വിഭവമായ പപ്പായ പച്ചടി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ കമൻറ്റും കൂടെ ചെയ്തേക്കണേ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.